ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ അഞ്ച് ഇനം സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും വിധവാ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം സ്വീകരിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും സന്തോഷവാർത്ത. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണം ചെയ്യാൻ തുടങ്ങുന്ന അറിയിപ്പിന് പിന്നാലെ മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും സന്തോഷ വാർത്തയാണ് വരുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റും അവതരിപ്പിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് നേരത്തെ തന്നെ ആനുകൂല്യ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം തുക നൽകാൻ ബുദ്ധിമുട്ടിലായിരിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രം തുക നൽകിയത്. ഈ സാഹചര്യത്തിലാണ് ആനുകൂല്യങ്ങൾ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള ഒരു ഗഡു പെൻഷനും വിതരണം ചെയ്യും. ഇനി ജനുവരി മാസം മുതൽ പെൻഷന് അർഹതയുള്ള ആളുകൾക്ക് മാത്രം നൽകുക എന്ന തീരുമാനത്തിൽ സർക്കാർ കർശന പരിശോധന നടത്തുകയാണ്. അതുപോലെ തന്നെ പെൻഷൻ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ജനുവരി മാസം മുതൽ സാക്ഷ്യപത്ര സമർപ്പണവും ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കുള്ള തുക എത്തിച്ചേരുകയുള്ളൂ. കൃത്യസമയത്ത് തന്നെ നിങ്ങൾ ഈ സാക്ഷ്യപത്രങ്ങൾ സർക്കാരിന് സമർപ്പിക്കുക. നിങ്ങളുടെ തുക മുടങ്ങാതെ കൈപ്പറ്റുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.